Thanal agro farm and nursery, Cheruvanchery.
കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളുടെ മുഖ്യ അജണ്ടയെന്ന് C P M P B അംഗം എ വിജയരാഘവൻ. ഇടതുപക്ഷത്തെ തകർക്കാൻ പ്രതിലോമകരമായ കൂട്ടുകെട്ടുകൾ ഒപ്പം കൂടുന്നുണ്ടെന്നും അതുകൊണ്ടൊന്നും സി പി എം തകരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കോടിയേരി ചിരസ്മരണ കർഷക കർഷക തൊഴിലാളി സെമിനാർ കുണ്ടുചിറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. കർഷകരെ ദ്രോഹിക്കുന്ന സമീപനം വെച്ചു പുലർത്തുന്നവരാണ് കേന്ദ്ര സർക്കാരെന്നും എ വിജയരാഘവൻ കുറ്റപ്പെടുത്തി. വലിയ കടന്നാക്രമണമാണ് കേരളത്തിലെ ഇടതുപക്ഷം നേരിടുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയിലെ ഏറ്റവും മോശം സ്ഥലം കേരളമാണെന്നും സി പി എമ്മുകാരെല്ലാം മോശക്കാരാണെന്നുമാണ് പ്രചരണം. തെറ്റായ മാർഗത്തിൽ പണമുണ്ടാക്കിയ കോർപ്പറേറ്റ് ഭീമന്മാർ മാധ്യമങ്ങളുടെ തലപ്പത്തിരുന്നു കൊണ്ട് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും എന്നാൽ ഇതുകൊണ്ടൊന്നും ഇടതുപക്ഷത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ലെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
അവിഹിതമായ മാർഗങ്ങളിലൂടെ, തെറ്റായ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിച്ച പ്രമാണി വർഗവും ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാരും വലിയ തോതിൽ പണം നിക്ഷേപിച്ചാണ് മാധ്യമ മേഖലയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ദൃശ്യമാധ്യമമായാലും അച്ചടി മാധ്യമമായാലും സാമൂഹ്യ മാധ്യമങ്ങളായാലും അതിൻ്റെ എല്ലാം പിന്നിൽ ഈ കോടീശ്വരന്മാരാണ്. തെറ്റായ മാർഗത്തിൽ പണം ഉണ്ടാക്കിയവരാണ്. അവര് കള്ളപ്പണം വെളുപ്പിക്കാൻ ഇറങ്ങുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. തെറ്റായ മാർഗത്തിലെ പണം തെറ്റായ രൂപത്തിൽ ഉപയോഗിക്കുന്ന സ്ഥലമാണ് മാധ്യമ മേഖല. ആ നിലയിൽ രൂപപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പൊതുബോധ നിർമ്മിതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന മാധ്യമങ്ങൾ അതിൻ്റെ എല്ലാ നിലയിലും നമുക്കെതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തണം. അതിൻ്റെ ഉയർന്ന ഒരു സ്ഥലമാണ് കേരളം. എല്ലാവരും ജാഗ്രതയോടുകൂടി അത് തിരിച്ചറിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ അതിൻ്റെ മുന്നിലൊന്നും നമ്മളങ്ങ് തോറ്റുപോകരുത്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ കാർഷിക മേഖലയെ തകർത്ത് തരിപ്പണമാക്കി. കൃഷിക്കാർക്ക് വേണ്ടി ഒരു കർമ്മ പദ്ധതികളും നടപ്പാക്കുന്നില്ല. കൃഷിക്കാരെ സഹായിക്കാൻ നടപ്പാക്കുന്ന വിള ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ പോലും ബഹുരാഷ്ട്ര കമ്പനി മുതലാളിമാരാണ്. കർഷകരുടെ ചെറുതും വലുതുമായ ഭൂമികൾ കുത്തക കമ്പനികളുടെ കൈകളിലെത്തിക്കാനാണ് കാർഷിക നിയമങ്ങൾ നടപ്പാക്കാനൊരുങ്ങുന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ഈ ഇന്ത്യൻ കാർഷിക മേഖലയിൽ തന്നെ ഇവർ നടത്തുന്ന, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് മൂന്ന് നിയമങ്ങളുണ്ടാക്കി. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അതൊക്കെ കർഷക സംഘം നേതാക്കളുണ്ട്, അവർ പറയും. ഈ ആ നിയമങ്ങൾ ഇപ്പോൾ സമരത്തിലൂടെ പിൻവലിക്കാൻ നിർബന്ധിതമായി. ഫലത്തിലെന്താ? കർഷക വിരുദ്ധ നിലപാടുകൾ. എന്തിനാ ആ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നത്? രണ്ട് കാര്യം ഉറപ്പാക്കാനാ. ഒന്ന്, ഭൂകേന്ദ്രീകരണം നടത്തണം. ഇന്ത്യയിലെ കാർഷിക കൃഷിക്കാർ അവരുടെ ചെറിയ ഭൂമി അഞ്ചേക്കർ, രണ്ടേക്കർ, മൂന്നേക്കർ, ഒരേക്കർ എന്നൊക്കെ പറഞ്ഞ എല്ലാ ഭൂമിയും മുതലാളിമാർക്ക് വിറ്റ് അവർക്ക് മാത്രം കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകണം. ബലഭൂയിഷ്ഠമായ ഭൂമിയാകെ ലോകത്തെല്ലായിടത്തും, അത് മനുഷ്യരാശിക്കെതിരായ ആധുനിക മുതലാളിത്തത്തിന്റെ കടന്നാക്രമണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും ബലഭൂയിഷ്ഠമായ ഭൂമിയാകെ കുത്ത ബഹുരാഷ്ട്ര കുത്തകരുടെ കൈകളിലെത്തിക്കുകയാണ്. അതിനോട് പടപൊരുത്തണം.
അതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കണം. നിർഭാഗ്യവശാൽ ആ നയങ്ങൾ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ജനവിരുദ്ധമായി സമ്പന്നാനുകൂല താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നടപ്പിലാക്കുകയാണ് ഇന്ത്യയിലെ B J P R S S ഭരണകൂടം.
S J Preeja, Karayi Rajan, M C Pavithran, C K Rameshan, A Vasu എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.